അയ്യോ മോളെ, അപ്പാപ്പന് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മോളെ.
ആ എന്താ ഇരിക്കാൻ എന്താ കുഴപ്പം?
അപ്പാപ്പന് ഈ മുഖക്കുരുവിന്റെ അസുഖമുണ്ടേ. അത് ആ ആ മുഖക്കുരു തെറ്റി മൂട്ടില വന്നത്.
മുഖക്കുരു ഉണ്ടെന്ന് വെച്ചിട്ട് എന്താ ഇരിക്കുന്നതിന് എന്തുവാ കുഴപ്പോ?
അതുകൊണ്ട് അപ്പാപ്പന് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മക്കളെ.
അതിന് പൈൽസ് എന്നാ പറയുന്നത്. എന്തായാലും ഇരിക്ക, ഒന്ന് സൈഡ് ചെരിഞ്ഞ് ഇരിക്ക അങ്ങോട്ട്.
സൈഡ് ചെരിഞ്ഞ
ആ ചീട്ട് ഇങ്ങോട്ട് എടുത്തേ.
ആ ആ ഇവിടെ ചീട്ടുകളി ഉണ്ടായിരുന്നാ? ഞാൻ തെങ്ങ് പറമ്പിൽ കളിക്കാന്ന് വിചാരിച്ച. ഇതേതാ ഗുലാനു വേണോ അതോ പന്നി മലത്ത് വേണോ? ഏതാ വേണ്ടേ?
അതെ, ഈ ചീട്ടിന്റെ കാര്യമല്ല പറഞ്ഞത്.
ആ
ടോക്കൺ തന്നായിരുന്നോ അവിടുന്ന്?
ആ ആ അത് അന്ന മോളെ ടോക്കെന്നാ.
ആ അതും എടുക്കാനാ പറഞ്ഞത്.
ആ ആ ഈനാശു ഈനാശ അപ്പൊ അപ്പൊ ഈനാശേട്ടാന്നൊക്കെ എല്ലാരും വിളിക്കാരും, അങ്ങനെയൊക്കെ വിളിക്കുക.
ഈനാശു അല്ലേ? ഇതെന്തോ വയസ്സ് മുപ്പത്തൊമ്പത് എന്നൊക്കെ എഴുതിയേക്കുന്നേ.
അത് നിങ്ങടെ ഇവിടെ മുമ്പിലെ ഒരു പെൺകുട്ടി ഇരിക്കണ്ടല്ലോ, അത്
ആ റിസപ്ഷന്റെ അവിടെ ഇരിക്കുന്നുണ്ട്. ആ
കൊള്ളാട്ടാള്, നല്ല ഭംഗിയുണ്ട് കാണാനേ. അപ്പൊ ഞാൻ എന്നോട് വയസ്സ് ചോദിച്ചപ്പോ ഞാൻ അങ്ങോട്ട് എന്റെ വയസ്സ് അങ്ങോട്ട് തിരിച്ച് മുപ്പത്തൊമ്പത് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു.
ആളുടെ അസുഖമൊക്കെ എനിക്ക് പിടികിട്ടി. ആഹാ,
മിടിക്കാട്ടാ, ഒറ്റ നോട്ടത്തിലൊക്കെ അസുഖം കണ്ടുപിടിക്കോ നിങ്ങള്? മോളെ അടിപൊളി. മോളെ എവിടെ പഠിച്ചപ്പോ?
ഞാൻ എവിടെയെങ്കിലും പഠിച്ചോട്ടെ. അപ്പൂപ്പൻ എന്തോ അസുഖമെന്ന് പറ, അതിങ്ങോട്ട് പറ.
അസുഖത്തിനെ പറ്റി പറയാനാണെങ്കിൽ ഒരു നീണ്ട കഥ തന്നെ പറയണ്ട മോളെ. ഞാൻ ഒന്ന് എഴുന്നേറ്റിക്കട്ടെ, മുഖക്കുരു തള്ളി തള്ളി വരുന്നുണ്ട്.
ആ
അതെ എന്റെ മോളെ ഒന്ന് കേക്കണം, അപ്പാപ്പന്റെ ശരീരം മൊത്തം വേദനയാ.
ആ ആ എവിടെയാ വേദന എന്ന് പറ, എവിടെയാ വേദന?
അതായത് മോളെ പണ്ടിട്ടാ, പണ്ട് അപ്പാപ്പ ഇങ്ങനെ നിന്നിട്ടേ ഇങ്ങനെ നോക്കേ, ഇങ്ങനെ തിരിയാൻ ഒരു പ്രയാസം ഉണ്ടായിരുന്നില്ല.
ആ ആ ആ ആ ഇങ്ങനെ. ആ
ആ പക്ഷെ ഇപ്പൊ ഇവിടെ എത്തുള്ളൂ. മനസ്സിലായ?
മനസ്സിലായില്ല മനസ്സിലായില്ല, ഒന്നും കൂടി പറഞ്ഞേ.
അതായത് പണ്ട് അപ്പാപ്പന് ഇങ്ങനെ ചെയ്യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല മോളെ.
ആ
പക്ഷെ അപ്പാപ്പന് ഇവിടെ എത്തുമ്പോഴേക്കും നടുവിന്റെ അമ്മേ നല്ല പിടുത്ത മോളെ.
അപ്പൂപ്പന് ഒരു കുഴപ്പമില്ല.
പ്രശ്നമുണ്ട് പ്രശ്നമുണ്ട് അപ്പാപ്പനെ ഒറ്റക്കാലിൽ നിക്കാൻ പറ്റില്ല മോളെ.
ഇല്ല. ആ ഈ വയസ്സാം കാലത്ത് എന്തിനാ ഇപ്പൊ ഒറ്റക്കാല നിക്കുന്നത് അപ്പൂപ്പൻ?
അത് മോൾക്ക് പറഞ്ഞാ മനസ്സിലാവുന്നറിയില്ല.
ആ
ഡാ നേരത്തെ എന്തിനാ ഒറ്റക്കാലിൽ നിക്കണേന്ന്. പള്ളി നിക്കറിടാൻ പിന്നെ ഒറ്റക്കാലല്ലാണ്ട് പിന്നെ മലയാളം എടുത്തിട്ടാ.
അയ്യോ, എന്തുവാ അപ്പൂപ്പയ്ക്ക് പറയുന്നത്?
ഏ
അവിടെ ഇരിക്ക അങ്ങോട്ട്, ആ സൈഡ് തിരിഞ്ഞ് അങ്ങോട്ട് ഇരിക്ക്.
മോളെ അതെ,
ആ
അപ്പാപ്പന് മൂക്കില് പിടിക്കാൻ പറ്റില്ല മോളെ.
മൂക്കി പിടിക്കുന്നതിന് എന്തുവാ കുഴപ്പം?
മൂക്കില് എങ്ങനെ പിടിക്കുമ്പോ അമ്മേ കൈയൊക്കെ വേദന എടുത്തിട്ട് പാടില്ല മോളെ. അപ്പാപ്പന് വയസ്സായേ.
അതെ, എന്റെ പൊന്ന അപ്പൂപ്പ, അതിന് ഇങ്ങനെ പിടിച്ചാണ്ടെങ്കി ആർക്കാ വേദന എടുക്കുവല്ലാത്തത്?
പിന്നെ എങ്ങനെ പിടിക്കണ്ടേ?
നേരെ പിടിക്ക്, മൂക്കി പിടിക്ക്.
എങ്ങനെ പിടിക്കണ്ടേ?
എന്റെ മൂക്കാലല്ല പിടിക്കാൻ പറഞ്ഞ, അപ്പൂപ്പന്റെ മൂക്കാല പിടിക്കാൻ പറഞ്ഞത്.
ഏ ആ ആ
അപ്പൂപ്പൻ എന്താ അസുഖമെന്നൊന്ന് പറഞ്ഞു ഇതുവരെയായിട്ട് പറഞ്ഞില്ലല്ലോ.
പനിയുണ്ട് മോളെ അപ്പാപ്പന്.
പനി എങ്ങനെയാ വന്നത്?
അത് കഥ കേക്കണ്ട കാര്യാട്ടാ, നിങ്ങള് കേക്കണം.
നമ്മുടെ ദിവാകരന്റെ റേഷൻ കടയില്ലേ, ഞാൻ നിങ്ങളും കേട്ടോ, കേൾക്കാൻ വേണ്ടിട്ട് പറയണേ. നമ്മുടെ ദിവാകരന്റെ പീടികയില്ലേ, അവിടെ ഞാൻ അന്ന് പോയി. പോണ വഴിക്ക് ഞാൻ നടന്നു പോണ നേരത്ത് കാലും എന്തോ ഒന്ന് തട്ടി. അപ്പൊ ഞാൻ അതെടുത്തു. എന്നിട്ട് ദിവാനോട് കടയിൽ ചെന്നപ്പോ ദിവാനോട് ചോദിച്ചിട്ടാ, ഇതെന്താ സാധനം ഇത്? അപ്പൊ ദിവാൻ പറഞ്ഞു, ഈനാച്ചാട്ടി ഇത് പനിയുടെ ഗുളികയാണല്ലോ എന്ന്. മോള് കേക്കണ്ട?
ആ കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്, പറയ്, ഇങ്ങോട്ട് നോക്കി പറ.
കഷ്ടകാലത്തിന് എനിക്കാണെങ്കി പനിയുമില്ല.
ആ
അപ്പൊ ഞാൻ ആ ഗുളിക കിട്ടിയതല്ലേ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മഴയത്തിറങ്ങി നടന്നു മോളെ.
ആ
ഇപ്പൊ പനിയും മാറണില്ല, ചുമയും മാറണില്ല, തീരെ വയ്യ മോളെ. അപ്പാപ്പന് വയസ്സായേ.
എന്റെ പൊന്നപ്പൂപ്പ, അതിന് മഴ നനഞ്ഞിട്ടല്ലേ പനി വന്നത്?
അപ്പാപ്പന് ആ
ആ വാദം തുറന്നേ.
ആ മോളെ ഇച്ചിരി വെള്ളം തരും, ഇത് ഇറക്കാൻ പറ്റുന്നില്ലല്ലോ, ഇത് ഇറക്കാൻ പറ്റുന്നില്ല ഇത്.
വെള്ളം എന്തിനാ ഇപ്പോ? എന്റെ പൊന്നോ, അത് തിന്നാനുള്ളതല്ല, അത് തെർമോമീറ്റർ ആണ്, പനി അളക്കാനുള്ള സാധനമാ.
ആ അപ്പൊ എന്താ
അത് പോയി തുപ്പിക്കളാ, അങ്ങോട്ട് പോ.
അല്ല വേണ്ട, മധുരമുണ്ട്, ഞാൻ ഇറക്കാതെ.
എന്റെ പൊന്നെ പോയി തുപ്പിക്കളയാൻ.
ഞാൻ തുപ്പി കുറച്ച് ഞാൻ ഇറക്കിട്ട.
എന്റെ പൊന്നോ.
ആ ആ
അതെ, ആ ഷർട്ട് ഒന്ന് മാറ്റിക്കേ അങ്ങോട്ട്.
ഏ ആ മോളെ മുണ്ടോരണ അഞ്ഞേ.
ഷർട്ട് ഒന്ന് മാറ്റാൻ. എന്റെ പൊന്നോ, എന്തോ ഈ കാണിക്കുന്നേ?
ഏ ഏ
അങ്ങ് മാറ്റ് ആ ഷർട്ട് എടുത്തിടാൻ.
അതല്ല മുണ്ടൂരണ പറയണ, ഒറ്റക്കാലിൽ നിക്കാൻ പറ്റാതെ അപ്പാപ്പ നിക്കറിട്ടിട്ടില്ലേ?
എന്റെ പൊന്നപ്പൂപ്പ ഒന്ന് ഷർട്ട് ഇട്, ഷർട്ട് ഇടാൻ.
ഏ ചട്ട ആ ചട്ടിട്ട് മോളെ. അപ്പാപ്പ ആ ഇട്ട് മോളെ, ചട്ടിട്ടോട്ടാ.
ഇട്ടോ? എന്റെ അമ്മോ, ഇങ്ങനെയൊക്കെ ആൾക്കാരുണ്ടോ ദൈവമേ.
ഇനിയിപ്പൊ എന്തിട്ട് ചെയ്യാൻ പറ്റാ?
അതെ, ഒരു ഇഞ്ചക്ഷൻ വെക്കാം, ഒരു ഇഞ്ചക്ഷൻ വെക്കാവേ.
ചട്ടനാ? ആ അപ്പാപ്പന് വയസ്സായേ, അപ്പാപ്പന് വയസ്സായേ.
ഇതെന്തിനാ അവിടെ പോയി കിടക്കുന്നേ?
വേഗം കുത്തിക്കോ, എന്നിട്ട് തിരുമ്മില്ലേ?
അവിടെ കുത്തുവല്ല ചെയ്യുന്നേ, കയ്യിലാന്ന്.
ഇല്ല, കയ്യിലാക്കിയപ്പോ അത് അയ്യപ്പോ കയ്യിലിപ്പോ അപ്പാപ്പനെ.
ആ ഓ,
അപ്പാപ്പ അങ്ങനെ ഒരാളുടെ മുമ്പിലും കൈയൊന്നും നീട്ടിയിട്ടില്ല, മനസ്സിലാവണ്ട നിനക്ക്?
ആ കൈ ഇങ്ങോട്ട് നീട്ടിക്കാം അങ്ങോട്ട്.
ആ ആ ആ ആ ആ
എന്നതിനാ കേൾപ്പിക്കുന്നേ?
ഒരു സുഖ പാപ്പനെ.
എന്റെ പൊന്നോ,
അതെ, എന്താ ഞരമ്പില്ലേ?
നല്ല ഞരമ്പുണ്ടെന്ന് മനസ്സിലായി, പക്ഷെ കുത്താൻ നേരത്തൊരെണ്ണം കിട്ടിയില്ല.
ഇവിടെ ഉണ്ട് രണ്ട് ഞരമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങോട്ട് വായോ.
അയ്യോ എന്റെ പൊന്നെ, ഇഞ്ചക്ഷൻ എടുക്കുന്നില്ല, ഞാൻ ഗുളിക എഴുതി തരാം.
ഏ ഗുളിക എഴുതി തരണപ്പോ മോളെ, ഗുളിക എഴുതാൻ വരട്ടെ.
ഓ ആ
അപ്പാപ്പന് ഈയിടെയായിട്ട് ഉറക്കം തീരില്ല മോളെ.
ഉറക്കമില്ലേ?
ഏ അയ്യോ,
മദ്യപിക്കുവോ?
അതിനുള്ള സജ്ജീകരണം ഉണ്ടോ അവിടെ? നമ്മളെ ക്ലാസ് എവിടെ എടുക്കും? അതിന്റെ എന്തിട്ടല്ല ഞാൻ ക്ലാസ് എടുത്ത് എവിടെ ക്ലാസ് വെച്ചാ എവിടെയാ?
അയ്യോ, ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക. ഞാൻ ചോദിച്ചത് ഉറക്കം കിട്ടാത്തത് മദ്യപിക്കുന്നോണ്ടാണോന്ന് ഞാൻ ചോദിച്ചത്.
ഏ അതല്ല മോളെ, കാരണം അതല്ല പറയാട്ടാ, പാപ്പം പറയേ.
പിന്നെന്താ? ഉം പറ.
നമ്മടെ വീടിന്റെ അപ്പുറത്ത് നമ്മടെ ഒരു സുഹൃത്തുണ്ട്.
ആ
സുഹൃത്തിന്റെ ഇപ്പൊ മോന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞല്ലോ.
ആ
ഈയിടെയായിട്ട് ഭയങ്കര ബഹളം. ഒരു പോളെ കണ്ണടക്കാൻ സമ്മതിക്കില്ല ഒറ്റോള്. നിന്ന് തല്ലുകൂടാ മോളെ. ഇന്നലെ
അയൽവക്കമല്ലേ, ചെന്നൊന്ന് പറഞ്ഞൂടെ?
ഇനി ഞാൻ ഞാൻ പോയതിന്റെ അവിടെ ഇന്നലെ ഇരുന്ന് തല്ലുകൂടുണ്ടായിരുന്നു. എന്നിട്ട് അതിന് പിന്നെ ഇന്നലെ നാണില്ലാണ്ട് കയറി പോകണ ഞാൻ.
അപ്പൊ അപ്പൂപ്പന്റെ സ്വഭാവം പിടികിട്ടി കേട്ടോ. ആ ആ ആ ആ ആ
അതല്ല മോളെ, അപ്പാപ്പന് കൊറേ അസുഖമുണ്ട്. അപ്പാപ്പന് ആ ഇഞ്ചക്ഷൻ ഒന്ന് കുത്തി തന്നായിരുന്നു, അപ്പാപ്പന് പോവായിരുന്നു.
എന്റെ പൊന്നോ, ഇഞ്ചക്ഷൻ വെക്കുന്നില്ല ഇവിടെ, ഇഞ്ചക്ഷനേ വെക്കുന്നില്ല. ഇങ്ങോട്ട് വന്നിരിക്ക്, ഇവിടെ വന്നിരിക്ക്, സൈഡിൽ ഇരുന്നിരിക്ക്.
എന്താ മോളെ? ആ അയ്യോ,
എന്താ ഇനി പ്രശ്നം ഒന്ന് പറഞ്ഞു? അപ്പൂപ്പന് ഇതുവരെയായിട്ട് രോഗമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
രോഗമുണ്ട് മോളെ, കണ്ണിന് കാഴ്ച കുറച്ച് കുറവാ.
കണ്ണിന് കാഴ്ചയില്ലേ?
ആ കുറവാ.
കുറവാണോ? അപ്പൊ പിന്നെ എന്തിനാ ഈ കണ്ണാടി മുഴുവനും തൂക്കിട്ടേക്കുന്നേ?
അത് മോളെ, അത് പറഞ്ഞുതരാട്ടാ.
ആ
ദേ ഒരെണ്ണുണ്ടല്ലോ, അത് അകലെയുള്ളത് കാണാം.
ആ ആ കാണാം. ആ
ദേ ഇതൊരെണ്ണുണ്ടല്ലോ, ഇത് അടുത്തുള്ളത്.
ഉം
ഇതൊക്കെ കാണണമെങ്കിൽ ഇത് വെക്കണം അപ്പാപ്പന്.
ആ ആ ആ ആ മനസ്സിലായി.
മനസ്സിലായ? ആ
അല്ല, അപ്പൊ പിന്നെ ഈ മൂന്നെണ്ണം ഇതെന്തിനാ ഈ മൂന്നാമത്തെ ഒരെണ്ണം?
ഈ രണ്ടെണ്ണം എവിടെയാന്ന് കാണണമെങ്കിൽ അപ്പാപ്പന് ഇത് വെക്കണം. എന്നിട്ട് തപ്പി പിടിച്ച് വെക്കും അപ്പാപ്പ.
ആ അപ്പൂപ്പ ഒരു മിനിറ്റ്.
ആ
ഹലോ, ഏ ആ തിയേറ്റർ റെഡിയാക്കിട്ടോ കേട്ടോ. ആ ഇപ്പൊ വരൂ, ഇപ്പൊ വരൂ, ഇപ്പൊ വരുവാ.
അപ്പൊ പിന്നെ അസുഖമില്ലാന്ന് പറഞ്ഞപ്പോഴേക്ക് സിനിമയ്ക്ക് പോവാറായി. വാ എന്നാ പോവാ, വേഗം വാ.
അതെ, സിനിമയ്ക്ക് പോവാനല്ല.
ആ
അതെ, ഇവിടെ ഒരു ഓപ്പറേഷൻ, ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്യാനുണ്ട്, അതിനു വേണ്ടി പോകാൻ വേണ്ടി തുടങ്ങും.
എന്താ മോളെ പറ്റിയ ഓപ്പറേഷൻ? എനിക്കെന്താ പ്രശ്നം? എന്താ?
അയ്യോ, അപ്പൂപ്പനല്ല പ്രശ്നം.
ആ
അത് കുറച്ചാൾ മുമ്പ് ഒരാളാണെങ്കിൽ വന്നിട്ടാണെങ്കിൽ സൂചി വിഴുങ്ങിയായിരുന്നു.
ആ ആ
അപ്പൊ അത് കാരണം അതെടുക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ ചെയ്ത സമയത്ത് അതിനകത്തൊരു കത്രിക കുടുങ്ങിപ്പോയി. അപ്പൊ ഈ കത്രിക എടുക്കാൻ വേണ്ടിയിട്ട് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ദാണ്ടെ അതിനകത്തൊരു കത്തി കുടുങ്ങിപ്പോയി.
ആ
ഇപ്പൊ ആ കത്തി എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പോകുന്നത്.
അല്ല മോളെ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ ആ
മോൾക്ക് അവിടെ വല്ല സിബ് അങ്ങനെ പിടിപ്പിച്ച പോരെ? ഇത് ഇടക്കിടക്ക് ഇങ്ങനെ കീറി മുറിക്കാൻ നിക്കണ?
എന്റെ ദൈവമേ.
ഏ ഏ എന്നിട്ടാ ലവ് ലെറ്റർ ആണോ?
അതെ, ലവ് ലെറ്റർ ഒന്നും അല്ല. ഇത് പിടിക്ക്, ഇത് കൊണ്ടുപോയിട്ട് ആ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ടേ മരുന്ന് മേടിക്കുക കേട്ടോ.
ആ
അപ്പൂപ്പന് കാര്യമായിട്ടുള്ള അസുഖങ്ങൾ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത് ഇത് എഴുതി കൊടുത്താൽ മതി കേട്ടോ. മേടി
ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ രണ്ട് ഇഞ്ചക്ഷൻ കുത്തിട്ട് പൊക്കോ വേണമെങ്കിൽ.
ഇവിടെ ഇഞ്ചക്ഷൻ ഇല്ല.
ഇല്ലേ? നിങ്ങൾ ഇതുവരെ പോയില്ലേ? ഡോക്ടർ ഡോക്ടറുടെ പാട്ടിന് പോയില്ല.
ഇതെപ്പോൾ നാളെ തൊട്ടെങ്കിലും നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയോളോട്ടെ, എന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ മക്കളെ.
എന്തായാലും അപ്പൂപ്പനൊരു ചെറിയൊരു പഞ്ചാരയാണെന്ന് മനസ്സിലായി.
അത് ഞാനാ എന്റെ ഭാര്യ കേക്കണ നിന്നെ ചവിട്ടി കൂട്ടും, മനസ്സിലാവണ്ട നിനക്ക്?
ഉം.
അതപ്പ എന്നാ പാപ്പം പോട്ടെ മക്കളെ.
അല്ലല്ല, പോകാൻ വരട്ടെ.
ആ ആ
ഇതിന്റെ ക്ലൈമാക്സ് എന്താണ്?
മോനെ ഇപ്പൊ ലിസ്റ്റ് ഇപ്പൊ കിട്ടിയിട്ടല്ലേ ഉള്ളോ.
ഓ.
പിന്നെ പിന്നെ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് കിട്ടിയിട്ടൊക്കെ ആലോചിച്ചാ പോരെ ഈ ക്ലൈമാക്സിന്റെ കാര്യം മക്കളെ.
ഉം.
ഓ ഡോക്ടറെ കാണാൻ പറ്റിയില്ല, പൊളിക്കാ ക്ലൈമാക്സ് അറിയാണ്ട തൂക്കേട്.